ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ സെവൻ നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറത്താണ്. ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോമണറും സ്ത്രീവിരോധിയുമായ അനീഷ് നമ്മളെയെല്ലാം വെറുപ്പിക്കുകയും മത്സരാർത്ഥികളെല്ലാം അയാളെ പുറത്താക്കണമെന്ന് ആഗ്രഹിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഉച്ചയോടെയാണ് ബിഗ് ബോസിൽ ക്യാപ്റ്റൻസി തിരഞ്ഞെടുപ്പ് നടന്നത്. ബിഗ് ബോസിലെ പതിനെട്ട് മത്സരാർത്ഥികളും അനീഷിനെതിരെയാണ് വോട്ട് ചെയ്തത്. ക്യാപ്റ്റൻസിയിൽ നിന്നും അനീഷ് ഒഴിഞ്ഞു മാറി എന്നാണ് മത്സരാർത്ഥികൾ വിചാരിച്ചിരുന്നത്. എന്നാൽ അവരെ കാത്തിരുന്നതാകട്ടെ വമ്പൻ ട്വിസ്റ്റും. ഫലം പ്രഖ്യാപിച്ചപ്പോഴാകട്ടെ ഇത് ബിഗ് ബോസ് ആണെന്നും ഇവിടെ ഏഴിന്റെ പണിയാണ് നടക്കുന്നതെന്നും പറഞ്ഞ് അവർ അനീഷിനെ ക്യാപ്റ്റനാക്കി. അക്ഷരാർത്ഥത്തിൽ എല്ലാ മത്സരാർത്ഥികളും ഈ തീരുമാനത്തിൽ ഞെട്ടിവിറച്ചു. എല്ലാവരും ആർക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്, ആ മത്സരാർത്ഥിയായിരിക്കും അടുത്ത ക്യാപ്റ്റൻ എന്ന ആശയം ബിഗ് ബോസ് മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. ഇനിയും മുന്നോട്ടും ഇങ്ങനെ തന്നെയാണോ എന്നുള്ളൊരു സംശയം ബാക്കി നിൽക്കുന്നു. അതെല്ലാം കാത്തിരുന്ന് കാണേണ്ടി വരുമെന്നാണ് സൂചന. എല്ലാ മത്സരാർത്ഥികളും ഒരിക്കലും അനീഷ് ക്യാപ്റ്റനാകരുതെന്ന് ആഗ്രഹിക്കുന്ന പ്രവൃത്തിയാണ് അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവർ ക്യാപ്റ്റനാകാൻ യോഗ്യരല്ല എന്ന് ബിഗ് ബോസ് ആവശ്യപ്പെടുകയും ചെയ്തു. തിരഞ്ഞെടുക്കുന്ന മത്സരാർത്ഥിയുടെ മുഖത്ത് ഷേവിംഗ് ക്രീം തേക്കാനും ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. നമ്മുടെ ചിന്തകൾക്കും അപ്പുറം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പണിപ്പുരയിലൂടെ ഏഴിന്റെയും എട്ടിന്റെയും പണികൾ മത്സരാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യ ദിനം തന്നെ ബിഗ് ബോസ് ഹൗസ് ബഹളവും വെറുപ്പിക്കലും കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. സാധാരണ വളരെ മിടുക്കനായ ഒരു മത്സരാർത്ഥിയെയാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുക. പക്ഷേ ഇപ്രാവശ്യം നടന്നത് നമ്മളെയെല്ലാം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ Gps Media ക്ക് ചെറിയൊരു സംശയം, ഏറ്റവും വെറുപ്പിക്കുന്നയാൾ ക്യാപ്റ്റനാകുകയാണെങ്കിൽ ഈ സീസൺ മുഴുവൻ വെറുപ്പിക്കുന്നയാൾ വിന്നറാകുമോ എന്നാണ് Gps Media യുടെ ചോദ്യം. എന്തായാലും നമുക്കാർക്കും പ്രവചിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ചില തീരുമാനങ്ങളായിരിക്കും ഈ ബിഗ് ബോസ് സീസൺ സെവനെ മുന്നോട്ട് നയിക്കുന്നത്. ബിഗ് ബോസിന്റെ ഈ തീരുമാനം മത്സരാർത്ഥികളെ മാത്രമല്ല പ്രേക്ഷകരെയും ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, സലീം കുമാർ പറഞ്ഞ പോലെ ട്വിസ്റ്റ് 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 ട്വിസ്റ്റോട് ട്വിസ്റ്റ് ആയിരിക്കും ഈ ബിഗ് ബോസ് സീസൺ മുഴുവൻ. Wait and see.